നമസ്കാരം. ഇൻസ്റ്റഗ്രാം പരിചയം മുതലെടുത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പിടിയിലായ പ്രതികളെ thiruvalla പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തൃശൂർ അന്തിക്കാട് സ്വദേശികളായ അതുൽ, അജിൽ, ജയരാജ് എന്നിവരെയാണ് തിരുവല്ലയിൽ എത്തിച്ചത്. ഇതിൽ ജയരാജ് പ്രതികളെ സഹായിച്ചതിനാണ് അറസ്റ്റിലായത്. തിരുവല്ലയിലെ സ്വകാര്യ സ്കൂളിൽ പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥിനിയെ ഇവർ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്ന അതുൽ ഇന്ന് പുലർച്ചെ നാല് മണിയോടെ പെൺകുട്ടിയെ thiruvalla പോലീസ് സ്റ്റേഷന് സമീപം എത്തിച്ച ശേഷം മുങ്ങുകയായിരുന്നു. ഇയാളെ K S R T C ബസ്സിൽ പോകും വഴി മൂവാറ്റുപുഴയിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയാണ് പെൺകുട്ടി അതുലുമായി സൗഹൃദത്തിലായതെന്ന് പോലീസ് പറഞ്ഞു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് നടത്തിയ അതിവിദഗ്ധമായ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കകം പ്രതികൾ വലയിലായത്. പിടിയിലായ പ്രതികൾ മൂവരും എം ഡി എം എ അടക്കമുള്ള ലഹരി മാഫിയയുടെ കണ്ണികളാണെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. thiruvalla ഡിവൈഎസ്പി എസ് അർഷാദിന്റെ നിർദ്ദേശപ്രകാരം S H O B K Sunil കൃഷ്ണന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ V S Sreenath, S S Rajeev, P L Vishnu, C Alex, A S I Jojo Joseph, C P എമാരായ അവിനാശ്, വിനീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പുലർച്ചെ നാലരയോടെ പെൺകുട്ടി thiruvalla പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. പെൺകുട്ടിയെ സ്റ്റേഷനിലെത്തിച്ച ശേഷം മുങ്ങിയ രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടിയതും നിർണായക നീക്കങ്ങളിലൂടെയാണ്. പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പോയ പെൺകുട്ടി പിന്നീട് വീട്ടിൽ തിരികെ എത്താതിരുന്നതോടെയാണ് കുട്ടിയെ കാണാതായ വിവരം ബന്ധുക്കൾ അറിഞ്ഞത്. പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി അടക്കം പരിശോധിച്ചതിൽ നിന്നും യുവാക്കളുടെ ദൃശ്യങ്ങളും ശേഖരിച്ചിരുന്നു. പെൺകുട്ടിയെ സ്റ്റേഷൻ പരിസരത്ത് എത്തിച്ച ശേഷം തിരികെ മടങ്ങിയായിരുന്ന അതുലിനെ K S R T C ബസ്സിൽ വെച്ച് മൂവാറ്റുപുഴയിൽ നിന്നും ആണ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയ പെൺകുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഉച്ചയായിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് കുട്ടിയുടെ അമ്മ സ്കൂളിലും പിന്നീട് ട്യൂഷൻ ക്ലാസ്സിലും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഇന്നലെ പെൺകുട്ടിയെ കാണാതായതിനു പിന്നാലെ വിദ്യാർത്ഥിനിയും യുവാക്കളും ബസ്സിൽ യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. കുറ്റപ്പുഴയിലെ ബസ് സ്റ്റോപ്പിൽ നിന്നും രണ്ട് യുവാക്കൾ ബസ്സിൽ കയറുന്നതും പിന്നാലെ കാണാതായ പെൺകുട്ടി കയറുന്നതുമായ ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. ഇതോടെ പെൺകുട്ടിക്കായി കേരളമെങ്ങും പരിശോധനയായി. ഇതോടെ പിടിക്കപ്പെടുമെന്ന് യുവാക്കൾ മനസ്സിലാക്കി. അങ്ങനെയാണ് പെൺകുട്ടിയെ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ യുവാക്കൾ തീരുമാനിച്ചത്. മൂവരും thiruvalla നഗരത്തിലെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സ്കൂളിൽ പോയ കുട്ടി ഉച്ചയായിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് കുട്ടിയുടെ അമ്മ സ്കൂളിലും പിന്നീട് ട്യൂഷൻ ക്ലാസ്സിലും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. ബന്ധുവീടുകളിലും എത്തിയിട്ടില്ലെന്ന് ഉറപ്പായതോടെ പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. ഇതിൽ കുട്ടി രണ്ട് ആൺകുട്ടികൾക്കൊപ്പം സംസാരിച്ച് നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ ചിത്രം ഉൾപ്പെടെ പുറത്തുവിട്ട് പോലീസ് പൊതുജനങ്ങളുടെ സഹായം തേടിയിരുന്നു. ബസ്സിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. യുവാക്കളുടെ ചിത്രവും പോലീസ് പുറത്തുവിട്ടു. ഇതിന് പിന്നാലെയാണ് പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ഹാജരായതും. നാടകീയ സംഭവങ്ങളാണ് നടന്നത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ കാണാതായ സംഭവത്തിലായിരുന്നു യുവാക്കളുടെ ചിത്രം പോലീസ് പുറത്തുവിട്ടത്. ഇവരെ തിരിച്ചറിയുന്നവർ പോലീസിൽ അറിയിക്കണമെന്നതായിരുന്നു നിർദ്ദേശം. വെള്ളയിൽ കറുത്ത പുള്ളികളുള്ള ഷർട്ട് ധരിച്ച രണ്ടുപേരായിരുന്നു പെൺകുട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊണ്ടുപോയതെന്നായിരുന്നു വിവരം. പെൺകുട്ടി ബസ് സ്റ്റാൻഡിൽ വെച്ച് യൂണിഫോം മാറി പുതിയ വസ്ത്രം ധരിച്ചായിരുന്നു ഇവർക്കൊപ്പം പോയത്. ഇത് കണ്ടെത്തിയതും നിർണായകമായി. ഇതോടെ കുട്ടിയെ thiruvalla പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ യുവാക്കൾ നിർബന്ധിതരാവുകയായിരുന്നു. അന്വേഷണം വ്യാപകമായതോടെയാണ് ഈ നീക്കം യുവാക്കൾ നടത്തിയത്.